ഉത്തർപ്രദേശിൽ ഹത്രാസിലെ മതപ്രഭാഷണ വേദിയിൽ തിക്കിലും തിരക്കിലും പെട്ട അപകടത്തിൽ മരണപ്പെട്ടവർ നൂറ്റി ഇരുപത്തൊന്നായി. മതപ്രഭാഷകനായ ബോലെ ബാബയുടെ പ്രഭാഷണം കേൾക്കാനായി എത്തിച്ചേർന്നവർ ആളുകളായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഹത്രാസ് ജില്ലയിലെ സിക്കന്ദർ ദാവ് പ്രദേശത്തുള്ള രതിബാൻപൂർ ഗ്രാമത്തിലായിരുന്നു അപകടം നടന്നത്. പ്രത്യേകം തയ്യാറാക്കിയ ഒരു കൂടാരത്തിനുള്ളിൽ വെച്ചായിരുന്നു പ്രഭാഷകൻ അനുയായികളോട് സംസാരിച്ചിരുന്നത്. പ്രഭാഷണം അവസാനിച്ചതിനു ശേഷം ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നതിലുണ്ടായ തിക്കിലും തിരക്കിലുമാണ് അപകടമുണ്ടായത്. പരിപാടി നടന്നിരുന്ന കൂടാരത്തിനുള്ളിൽ വലിയ ചൂടും ഈർപ്പവും അനുഭവപ്പെട്ടിരുന്നു. ആളുകൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചത് തിരക്ക് വർദ്ധിപ്പിച്ചതായാണ് പെട്ടെന്നുണ്ടായ അപകടത്തിന് കാരണമായത്. നൂറ്റി ഇരുപത്തൊന്ന് പേർ മരിച്ച ദുരന്തത്തിന് സംഘാടകരുടെ ഉത്തരവാദിത്തമില്ലായ്മയും പോലീസുകാരുടെ കുറവും ആക്കം കൂട്ടി. എൺപതിനായിരം പേർ പങ്കെടുത്ത പരിപാടിക്കാണ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ രണ്ടര ലക്ഷത്തിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തുവെന്നാണ് വിവരം. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മനഃപൂർവ്വമായ നിയന്ത്രണങ്ങൾ എന്നിങ്ങനെ ഭാരതീയ ന്യായ സംഹിത പ്രകാരമാണ് സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് ഉത്തർപ്രദേശ് സർക്കാർ അൻപതിനായിരം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹത്രാസ് അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അനുശോചനങ്ങൾ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും കാരണക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നുമാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയത്. Seed news Kozhikode.